പെരിനാട് കരുതൽ പാലിയേറ്റീവ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 19 പി കൃഷ്ണപിള്ള ദിനവും രോഗി സൗഹൃദ സന്ദർശനവും നടത്തി. സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ഉദ്ഘാടനം ചെയ്തു.
ചെറുമൂട് കരുതൽ പാലിയേറ്റീവ് സെന്ററിൽ നടന്ന പി കൃഷ്ണപിള്ള ദിനവും രോഗി സൗഹൃദ സന്ദർശനവും പരിപാടി സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ഉദ്ഘാടനം ചെയ്തു.
വീടുകളിൽ നടക്കുന്ന വിവാഹങ്ങളുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുമ്പോൾ 25,000-വും 50,000-വും 1 ലക്ഷവും രൂപ പാലിയേറ്റീവ് കേന്ദ്രത്തിന് വേണ്ടി നീക്കി വയ്ക്കുന്ന സ്ഥിതിയുണ്ട്. പല വീടുകളിലും വസ്തുവിന്റെ ക്രയവിക്രയം നടക്കുന്നു.
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് എൽ സജികുമാർ അധ്യക്ഷത വഹിച്ചു. കരുതൽ പാലിയേറ്റീവ് സെന്റർ സെക്രട്ടറി സി സന്തോഷ് സ്വാഗതം പറഞ്ഞു. സിപിഐഎം കുണ്ടറ ഏരിയ സെക്രട്ടറി ആർ സുരേഷ് ബാബു, പെരിനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ, കരുതൽ പ്രസിഡന്റ് എം ജെ അബ്ബാസ്, ഡോക്ടർ നോയൽ, പ്രസന്നകുമാർ, മനോജ്, ശിവകുമാർ, ജോൺസൺ, ലാലു, സുമാ രാജേന്ദ്രൻ, വിനീത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. അവശത അനുഭവിക്കുന്നവർക്കും രോഗബാധിതരായവർക്കും ഒരു കൈത്താങ്ങായി രണ്ട് ആംബുലൻസ് സർവീസ് ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളാണ് ഇവർ കാഴ്ചവെക്കുന്നത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.